പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അധികം വൈകാതെ തന്നെ സത്യങ്ങൾ വൈജയന്തിയെ അറിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് മനു. ഈ കാര്യം അറിയുന്ന അലീന ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ആലോചിക്കുകയും ചെയ്യുകയാണ് അലീന. എനിക്ക് ഈ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹവുമില്ല. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഇനി സത്യങ്ങളാരും അറിഞ്ഞില്ല എങ്കിലും ഒരു പ്രശ്നവും ഇല്ല. ഏ അങ്ങനെയല്ല, സത്യങ്ങളെല്ലാവരും അറിയേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇല്ലെങ്കിൽ തിരിച്ചടികൾ ഇനിയും ഉണ്ടാകും. ഞാൻ അതിനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം കേട്ട് അലീന ആകെ പകച്ചു നിൽക്കുകയാണ്. ഇതേ സമയം ഡോക്ടർമാർ ഒടുവിൽ ബാലചന്ദ്രനോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇപ്പോൾ വൈജയന്തിയുടെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ഇത് കേൾക്കുന്ന ബാലചന്ദ്രന് സന്തോഷമാവുകയാണ്. താൻ കാത്തിരുന്ന ആ നിമിഷം ഒടുവിൽ വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന അയാൾ ഇതേ തുടർന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ വൈജയന്തിയെ. അവിടെ വെച്ച് അമ്മയെ സഹായിക്കുന്നതിനു വേണ്ടി അലീന ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോഴാണ് അലീനയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനു തുറന്നു പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.